ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇന്നലെ ധ്യാനിച്ചത് മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഗെരസേനരുടെ നാട്ടിൽ പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തി അവനിലുള്ള പിശാചിൻ്റെ ഗണത്തെ ലഗ്യോനെ പുറത്താക്കി. വലിയൊരു പന്നിക്കൂട്ടം അതെല്ലാം കൂടെ ചെന്ന് ഏകദേശം രണ്ടായിരം പന്നികൾ കിഴുക്കാന്തുക്കായ പാറക്കെട്ടിൽ നിന്ന് കടലിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു, അല്ലെ ചത്തു എന്നുള്ള അവിടം വരെ നമ്മൾ വായിച്ചു. ഇനി നമ്മൾ ഇപ്പോൾ ധ്യാനിക്കാൻ പോകുന്നത് നമ്മളെപ്പോലെയുള്ള മനുഷ്യരുടെ ചിലരുടെ വളരെ ദൈവികമല്ലാത്ത ഒരു ചിന്താഗതിയുടെ പ്രകടനം നമ്മളിത് കാണാൻ പോവുക. പന്നികളെ മേയിച്ചുകൊണ്ടിരുന്നവർ ഓടിപ്പോയി നഗരങ്ങളിൽ നാട്ടിൻപുറങ്ങളിലും വിവരമറിയിച്ചു. അവർ ചെയ്തത് തെറ്റില്ല. കാരണം ആ പന്നികളെ മേയിച്ചവരാരും ഉടമസ്ഥരല്ല. എപ്പോഴും ഉടമസ്ഥരായിരിക്കില്ല പന്നികളെ മേയ്ക്കുക, തൊഴിലാളികളായിരിക്കും. ആടുകളെ മേയ്ക്കുന്ന ഇടയന്മാരെ പോലെ തൊഴിലാളികളായിരിക്കാം. അവർ ഉടമസ്ഥരെ വിവരം അറിയിക്കാൻ വേണ്ടി ഓടിയതാണ്. ആ വിവരം അറിയിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ചെന്തെന്ന് കാണാൻ ജനങ്ങൾ വന്നുകൂടി. നൂറുകണക്കിന് പേരെന്ന് വിചാരിക്കാം. അവർ യേശുവിൻ്റെ അടുത്തെത്തി. ലഗ്യോൻ ആവേശിച്ചിരുന്ന പിശാച് ബാധിതൻ വസ്ത്രം ധരിച്ച് സുബോധത്തോടെ അവിടെ ഇരിക്കുന്നത് കണ്ടു. അവർ ഭയപ്പെട്ടു. അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു പിശാച് ബാധിതൻ അത് എത്രമാത്രം നീചമായ നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്നൊരവസ്ഥയിലാണ് ആ ശവക്കല്ലറകളുള്ളിൽ അവൻ കഴിഞ്ഞിരുന്നത്. സ്വയം മുറിവേൽപ്പിക്കുക, ചങ്ങലകൾ പൊട്ടിക്കുക, അലറി വിളിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരുവനെ കണ്ടല്ലേ ഭയപ്പെടേണ്ടത്. പക്ഷെ അവൻ സുഖം പ്രാപിച്ചിട്ട് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ശാന്തനായിട്ടിരിക്കുന്നത് കണ്ടപ്പോഴേ ഇവർക്ക് ഭയമുണ്ടായത്. അതൊരു അത്ഭുതകരമായ കാഴ്ചയല്ലേ? ഒരാൾ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ നമ്മളെന്തിനാ ഭയപ്പെടുന്നത്? അയാളിപ്പോൾ പിശാച് ബാധിതനല്ല എന്നറിയുമ്പോൾ പിന്നെ എന്തിനാ ഭയപ്പെടുന്നത്? ലഗ്യോൻ പുറത്തു പോയപ്പോൾ ആ ലഗ്യോൻ്റെ ശക്തി, ഇവനിൽ ഉണ്ടായിരുന്ന പിശാചിൻ്റെ ശക്തി എത്ര വലുതാണെന്ന് രണ്ടായിരം പന്നികളുടെ നാശത്തിലൂടെ തിരിച്ചറിഞ്ഞ ജനമാണിവർ. എന്നിട്ട് ഭയപ്പെട്ടത് എന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ ഇപ്പോൾ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. പിശാച് ബാധിതനും പന്നികൾക്കും സംഭവിച്ചത് കണ്ടവർ അക്കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞു. തങ്ങളുടെ പ്രദേശം വിട്ടുപോകണമെന്ന് അവർ യേശുവിനോട് അപേക്ഷിച്ചു. അതാണ് നമ്മളെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ഒരു വചനഭാഗം. മത്ത മർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാം തിരുവചനം. തങ്ങളുടെ ദേശം വിട്ടുപോകണം. ഒരു ദൈവികമായ ഉൾക്കാഴ്ചയുള്ളവർക്ക്, മനുഷ്യരുടെ രക്ഷയെക്കുറിച്ച്, മനുഷ്യ ആത്മാവിൻ്റെ വിലയെക്കുറിച്ച് അറിവുള്ളവർക്ക്, മൃഗസമ്പത്തിനേക്കാളും വലുതാണ് ആത്മാവിൻ്റെ സമ്പത്ത്, ഒരു വ്യക്തിയുടെ ജീവൻ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല.
പലപ്പോഴും ഞാൻ പല കാര്യങ്ങളുടെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ പല കാര്യങ്ങളെക്കുറിച്ചുള്ള തർക്കവിതർക്കങ്ങൾ, വഴക്കുകൾ, അതും ആത്മീയ കാര്യങ്ങളെക്കുറിച്ച്, ആരാധനാവിധികളെക്കുറിച്ച്, അതുപോലെ പ്രാർത്ഥനാ മേഖലകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അടിസ്ഥാനങ്ങളെ മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് അടിസ്ഥാനത്തോട് ചേർന്ന് പോകുന്ന ആചാരാനുഷ്ഠാനങ്ങളുടെ ബാഹ്യമായ ക്രമങ്ങളെക്കുറിച്ച് തർക്കിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് പലരും വലിയ ദുർസാക്ഷ്യങ്ങൾ നൽകുന്നത്? ഞാൻ ഓർക്കുകയാണ്, ദൈവത്തിൻ്റെ പേരും പറഞ്ഞ്, തിരുസഭയുടെ പേരും പറഞ്ഞ്, പരിശുദ്ധ കുർബാനയുടെ പേരും പറഞ്ഞ്, ആചാരാനുഷ്ഠാനങ്ങളുടെ പേരും പറഞ്ഞ് പരസ്നേഹത്തിന് വിരുദ്ധമായും സത്യത്തിന് വിരുദ്ധമായും വിശുദ്ധിക്ക് വിരുദ്ധമായും പ്രതികരിക്കുകയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയോ പ്രസംഗിക്കുകയോ എതിരെ പറയുന്ന ആൾക്കാരെ ദുഷിച്ചുകൊണ്ട് അവരെക്കുറിച്ച് പരമാവധി ഇല്ലാ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് പോലും ദുഷിച്ചുകൊണ്ട് വാർത്ത പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നവർ സത്യം പറഞ്ഞാൽ അവർ യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ? യേശുവിൽ വിശ്വസിക്കുന്ന ഒരാൾക്കൊരിക്കലും സാധ്യമല്ല അങ്ങനെ ചെയ്യാൻ. യേശുവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് സാധ്യമല്ല. ഈ രണ്ടായിരം പന്നികൾ നഷ്ടപ്പെട്ടതിൻ്റെ കാഴ്ച കണ്ട് ഒരു വ്യക്തിയുടെ പൈശാചിക ബന്ധനം അഴിഞ്ഞ് അയാൾ സുഖം പ്രാപിച്ച് സുബോധത്തോടെ ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ട ആ ജനങ്ങളുടെ പ്രതിനിധികളല്ലേ ഇവർ. അവർ ഈ ഒരു മനുഷ്യാത്മാവിൻ്റെ വില എന്തെന്ന് അറിഞ്ഞിട്ടില്ല, പിശാചിൻ്റെ ശക്തി എന്തെന്ന് അവർ അറിഞ്ഞിട്ടില്ല. പിശാച് പന്നികളിൽ കയറിയപ്പോൾ അവ നശിച്ചു പോയതുകൊണ്ട് പന്നി നഷ്ടപ്പെട്ടല്ലോ, മൃഗസമ്പത്ത് പോയല്ലോ എന്നാ ചിന്തിക്കുക. നമ്മുടെ എന്തൊക്കെയോ നമുക്ക് നഷ്ടപ്പെടുന്നു. നമ്മുടെ ആത്മരക്ഷ, മറ്റുള്ളവരുടെ ആത്മരക്ഷ, അതിലൂടെയുള്ള സഭയുടെ ശോഭയാണ് നഷ്ടപ്പെട്ടു പോകുന്ന അറിയാതിരിക്കുന്നവരും ഇതേ അധപതനത്തിലല്ല കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം തിരിച്ചറിയണം. ഈ പന്നി സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോൾ വിലപിച്ചവരും അവനോട് വിട്ടുപോകാൻ ആവശ്യപ്പെട്ടവരും അവർ ദൈവത്തെ അറിഞ്ഞവരല്ല, അവർ ദൈവദാസരല്ല. അവർ തീർച്ചയായിട്ടും അവർ യഹൂദരല്ല, നമുക്ക് ഉറപ്പാണ്. കാരണം യഹൂദർ പന്നികളെ അങ്ങനെ വളർത്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ജീവൻ പ്രാപിച്ച് ദൈവസ്നേഹം അറിഞ്ഞ് ദൈവ ഐക്യത്തിൽ ജീവിക്കുന്നവർക്കൊരിക്കലും സ്വീകരിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇവിടെ ഇപ്പോൾ ഇവർ കാണിച്ചത്. അവർ യേശുവിനോട് നാട് വിട്ടുപോകാനായിട്ട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആ പിശാച് ബാധയിൽ നിന്ന് മോചനം കിട്ടിയ വ്യക്തി ഈശോയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. അവർ വഞ്ചിയിൽ കയറാൻ തുടങ്ങിയപ്പോൾ പിശാച് ബാധിച്ചിരുന്ന മനുഷ്യൻ അവനോടുകൂടെ പോകുന്നതിന് അനുവാദം ചോദിച്ചു.
അവന് പത്രോസിൻ്റെ അമ്മായിമ്മയ്ക്ക് സൗഖ്യം കിട്ടിയപ്പോൾ യേശുവിനെ ശുശ്രൂഷിച്ചതുപോലെ ഇവിടെ ഇവനും സൗഖ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ യേശുവിനെ ശുശ്രൂഷിക്കാൻ, യേശുവിൻ്റെ കൂടെ കൂടാനൊരാഗ്രഹം ഉദിച്ചത് നല്ല കാര്യമാണ്, ഒരു നല്ല കാര്യമാണ്. It's a very good thing. പക്ഷേ ഒരു ബെറ്റർ അല്ലെങ്കിൽ ബെസ്റ്റ് അപ്പുറത്ത് കിടപ്പുണ്ട്. നല്ല കാര്യത്തെക്കാളും അതിനേക്കാളും മെച്ചമായതും ഒരുപക്ഷെ പരിപൂർണമായതുമായൊരു കാര്യം അപ്പുറത്ത് നിൽപ്പുണ്ട്. അത് നമുക്ക് നമ്മുടെ മാനുഷിക ദൃഷ്ടിയിലോ മനുഷ്യബുദ്ധിയിലോ തെളിഞ്ഞു വന്നെന്ന് വരില്ല. പക്ഷേ ഈശോയ്ക്ക് അറിയാം. അതുകൊണ്ട് ഈശോ അതിസ്വാഭാവികമായ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി തൻ്റെ കൂടെ വരാൻ ആവശ്യപ്പെട്ട ആളോട് പറഞ്ഞു, ആ അതിസ്വാഭാവികമായ ശുശ്രൂഷ നല്ലതാണെങ്കിലും ഇപ്പോൾ നീ ചെയ്യേണ്ടത് മറ്റൊരു കാര്യമാണ്. പിതാവിനെ സംസ്കരിക്കാൻ പോകട്ടെ എന്ന് പറഞ്ഞവനോട് അത് വേണ്ട, നീ എൻ്റെ കൂടെ വരാൻ പറഞ്ഞ ഈശോ ആണ് ഇവനോട് പറയുന്നു നീ എൻ്റെ കൂടെ വരണ്ട. അതാണ് ദൈവവിളിയുടെ ഒരു രഹസ്യം. നല്ലവരായിരിക്കുന്നവരെല്ലാം നല്ല കാര്യത്തിൽ നിയോഗിച്ചാൽ നല്ലതല്ലാത്ത ലോകത്ത് നല്ല കാര്യം ചെയ്യാൻ പിന്നെ ആരുണ്ടാവും? അതുകൊണ്ട് എല്ലാവരുടെയും എല്ലാം ചെയ്യാൻ ദൈവം പറയുന്നില്ല. ചിലരെ പൗരോഹിത്യത്തിൽ, ചിലരെ സന്യാസം, ചിലരെ കുടുംബജീവിതത്തിലേക്ക് ദൈവം വിളിക്കുന്നു, ചിലരെ അധികാരത്തിലേക്ക് ദൈവം വിളിക്കുന്നു, ചിലരെ ചില പ്രത്യേക ദൗത്യ നിർവഹണ മേഖലയിലേക്ക് വിളിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഈശോ എന്താ പറഞ്ഞത്? അവൻ്റെ ദൗത്യം എന്തെന്ന് പറയുന്നു. യേശു അനുവദിച്ചില്ല. അവൻ പറഞ്ഞു, നീ വീട്ടിൽ സ്വന്തക്കാരുടെ അടുത്തേക്ക് പോവുക, കർത്താവ് നിനക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തിച്ചുവെന്നും എങ്ങനെ നിന്നോട് കരുണ കാണിച്ചുവെന്നും അവരെ അറിയിക്കുക. അവൻ പോയി യേശു തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തെന്ന് ദെക്കാപോളീസിൽ പ്രഘോഷിക്കാൻ തുടങ്ങി. ജനങ്ങൾ അത്ഭുതപ്പെട്ടു. അപ്പോൾ വിജാതിയുടെ ഇടയിലും യേശുവിനെ അറിയാത്തവരുടെ ഇടയിലും യേശുവിനെ അറിയിക്കാൻ വേണ്ടി യേശു അനുഭവം കിട്ടിയവർ ദൈവം ഇതുപോലെ നിയോഗിക്കും. എപ്പോഴും തൻ്റെ കൂടെ തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധം പിടിക്കണ്ട. പണ്ടൊരു ചെറുപ്പക്കാരൻ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്നു. ഒരുപക്ഷെ അദ്ദേഹം എൻ്റെ ടോക്കിന്ന് കേൾക്കുന്നുണ്ടാകാം. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ പനക്കലച്ചനി ധ്യാന കേന്ദ്രം തുടങ്ങിയ കാലത്ത് ഒരു സ്റ്റുഡൻ്റായി, വിദ്യാർത്ഥിയായിട്ട് ഇവിടെ ധ്യാനിച്ച ആളാണ്. പിന്നീട് ഞാൻ അല്പം മോശമായ ഒരു മേഖലയിലേക്ക് വിദ്യാഭ്യാസ കാലത്ത് പോയി. പുകവലി തുടങ്ങി, മയക്കുമരുന്നായി, അവസാനം വിദ്യാഭ്യാസം നടത്തേണ്ടി വന്നു. മദ്യപാനം ഉണ്ടായിരുന്നു, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ചെറിയൊരു ഗുണ്ടാ സംഘത്തിൽ ഞാൻ പെട്ടുപോയി. അവിടെ നിന്ന് എൻ്റെ ഒരു ഇടവക വികാരിയായിരുന്ന അച്ഛൻ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ഒരു ധ്യാനം കൂട്ടി. ഡി ഡി സെൻറ്ററിൽ കുറച്ച് കാലം ആക്കി, അത് കഴിഞ്ഞ് ഇവിടെ ധ്യാനം കൂട്ടി. ഞാൻ ഇപ്പോൾ ആ ദുശീലങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇപ്പോൾ ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുകയാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ആറ് മാസം ഇവിടെ പ്രാർത്ഥനയിലിരുന്നു. എനിക്ക് അച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യണം. അച്ഛൻ എവിടെയെല്ലാം പോകുന്നുണ്ടോ അവിടെയെല്ലാം ഞാൻ വരും. അച്ഛൻ്റെ പെട്ടി ഞാൻ എടുത്തുകൊള്ളാം. അച്ഛൻ്റെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് പെട്ടിയിൽ അടുക്കി വെക്കുന്ന ജോലി ഞാൻ ചെയ്തുകൊള്ളാം. തുടങ്ങി കുറേ കാര്യം പറഞ്ഞു. ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളോട് പറയുന്നില്ല. അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, അത് സാമ്പത്തിക കാര്യങ്ങൾ കൂടെ അദ്ദേഹം നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ മോശമായിരുന്നു ഞാൻ പറയുന്നില്ല. പക്ഷേ ദൈവം അയാളെ നിയോഗിച്ചതെന്താണ്? ഒന്ന് കൊരിന്തോസ് ഏഴ് പതിനേഴിലൊരു വചനമുണ്ട്, ഓരോരുത്തരും അവരവരുടെ വിളിയും നിയോഗമനുസരിച്ച് ജീവിതം നയിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവ് എനിക്കൊരു പ്രേരണ തരാത്തതുകൊണ്ട് ഞാൻ അയാളോട് പറഞ്ഞു, എൻ്റെ കൂടെ വരണ്ട. അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ഛനൊരു കത്ത് തരണം. അതെന്താണ്? അട്ടപ്പാടിയിൽ വട്ടായിലച്ഛൻ്റെ കൂടെ എല്ലായിടത്തും എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞ കത്ത് തരണം. ഞാൻ പറഞ്ഞു, അത് ഞാൻ തരില്ല, അത് വട്ടായിലച്ഛൻ തീരുമാനം. അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അണക്കര ധ്യാന കേന്ദ്രത്തിലേക്ക് അച്ഛനൊരു കത്ത് തരണം. ഞാൻ പറഞ്ഞു, അതും തരില്ല. പിന്നെ ഞാൻ എവിടെ പോകും? അപ്പോൾ അദ്ദേഹത്തിന് ആരുടെയെങ്കിലും കൂടെ വചനപ്രഘോഷകരായ നേതൃത്വം കൊടുക്കുന്നവരുടെ കൂടെ നടക്കാനാണ് താല്പര്യം. ഞാൻ പറഞ്ഞു, നിൻ്റെ ദൗത്യം നീ യേശുവിനോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്, അതിന് ഞങ്ങളുടെ കൂടെ വരണമെന്നില്ല. ഞാൻ അയാളോട് പറഞ്ഞു, യേശുവിനോട് കൂടെ ആയിരിക്കുന്ന കാര്യത്തിൽ നിന്ന് ബലം ബലം പ്രാപിച്ച പിന്നെ എനിക്ക് ഒരിക്കലും പരാജയം വരില്ല. അന്ന് ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ അത്ര ശുദ്ധി ഉണ്ടായിരുന്നില്ല. ഞാൻ നിർബന്ധപൂർവ്വം പറഞ്ഞ് പിന്നീട് ഞാൻ അട്ടപ്പാടി ഒരു ധ്യാനത്തിനയാളെ വിട്ടു. അത് കഴിഞ്ഞൊരു മധ്യസ്ഥ പ്രാർത്ഥന ഒരു പരിശീലന ശുശ്രൂഷയ്ക്ക് വിട്ടു. പിന്നീട് ഞാൻ അയാളെ ബോംബെ ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് അടുത്ത കാലത്ത് കണ്ടെത്തി. വളരെ നല്ലൊരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരൻ, വചനപ്രഘോഷമൊന്നും വേണ്ട, മറ്റു കാര്യങ്ങളൊന്നും വേണ്ട, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ലേഖസ്ഥനാണ്. പക്ഷേ നന്നായിട്ട് മധ്യസ്ഥം വഹിക്കും. യേശുവിൻ്റെ കൂടെ മണിക്കൂറുകളിരിക്കും, ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ മതി. അപ്പോൾ ഈ വ്യക്തിയോട് ഈശോ പറഞ്ഞത് അതാണ്, നിനക്ക് സൗഖ്യം കിട്ടി, ഇനി നീ ദൈവത്തിൻ്റെ ദാസനാവുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് കിട്ടിയ അനുഗ്രഹവുമായിട്ട് ദൈവദാസരായി ദൈവ ശുശ്രൂഷകരായി മാറാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.